എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഗൗരിയുടെ ശങ്കറിന്റെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ആദർശിന് വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗൗരി ശങ്കറും ആ സത്യം തിരിച്ചറിയാണ്. രഞ്ജുവിന്റെ പഴയ കാമകൾ ധ്രുവനാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ധ്രുവന് രഞ്ജുവിനെ അന്വേഷിച്ച് രഞ്ജു താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ധ്രുവനെ കണ്ട് പ്രേതമാണെന്ന് പറഞ്ഞ് അലറി നിലവിളിച്ച് ബോധം കെട്ട് പോവാണ് രഞ്ജു. രഞ്ജുവിനെ പിടിച്ച് കസാലിലിരുത്തുന്ന സമയത്താണ് ഷാന്റെ വിളി വരുന്നത്. ഷാൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അതെ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് വേണി, ആദർശിന്റെ ഭാര്യ. ഇപ്പോഴാണെങ്കിൽ നല്ല പണി കൊടുക്കാൻ പറ്റിയ സമയം ആദർശിനിട്ടെന്ന് പറയാണ്. ഈ സമയം വേണി അങ്ങോട്ട് കയറി ചെന്നു. ധ്രുവൻ അവിടെ മാറി നിൽക്കുമായിരുന്നു. അവിടുന്ന് പതുക്കെ മാറി വേണി അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ ആദ്യം കോളിംഗ് ബെല്ല് അടിച്ചിട്ട് ആദ്യം വന്ന് കഥ തുറന്നില്ല. പതുക്കെ കഥകും തള്ളി നോക്കിയപ്പോഴത്തേനും അതങ്ങ് തുറന്നു വന്നു. ഇതെന്തായി കഥയൊക്കെ തുറന്നു കിടക്കണമെന്ന് വെച്ചാൽ അകത്തേക്ക് കയറി ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, രഞ്ജു ഇങ്ങനെ കസാരയിൽ ഇരിക്കുവാണ്. കസാരയിൽ ഇങ്ങനെ ബോധം കിട്ടിയിരിക്കുവാണ്. ഈ കാഴ്ച കണ്ട് വേണിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. വേണി പെട്ടെന്നൊന്ന് അമ്പരന്ന് പോയി. ഒരു ടെൻഷനൊക്കെ ഉണ്ടായി. പക്ഷെ പെട്ടെന്ന് രഞ്ജുവിനെ കുലുക്കി വിളിക്കുവാണ്. കുലുക്കി വിളിച്ചിട്ട് രഞ്ജുവിന് ബോധം വന്നില്ല. ഇഷു ഇത് എന്ത് പറ്റിയെന്നുള്ള ടെൻഷനായിപ്പോയി. ആദർശേട്ടനെ വിളിച്ചാലോ, എന്താ സംഭവം എന്നറിയത്തില്ല. ആദർശേട്ടൻ വരുവാണെങ്കിൽ അറിയാം. പെട്ടെന്ന് തന്നെ വേണി അവിടെ നിന്നിട്ട് ആദർശിനെ ഫോൺ ചെയ്യുവാണ്. ആദർശിനെ ഫോൺ ചെയ്തിട്ട് ആദർശനെ ഇങ്ങോട്ടൊന്ന് പെട്ടെന്ന് കയറി വരണം, ഇവിടെ ഇച്ചിരി പ്രശ്നമാണെന്ന് പറയാണ്. അപ്പൊ ആദർശ് കരുതിയത് എന്താ, വേണിയും രഞ്ജു തമ്മിൽ എന്തോ വഴക്കുണ്ടാക്കി അതായിരിക്കും എന്ന് ഓർത്തോണ്ട് ആദർശ് കാറിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ശ്യാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്രുവനോട്, ആദർശിനിട്ട് പണി കൊടുക്കാൻ പറ്റിയ സമയം ഇതാണ്. അങ്ങനെ ആദർശ് അങ്ങോട്ട് കയറി വരുമ്പം ആദർശ് അങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും തന്നെ എന്ത് ചെയ്യുവാണ്, ധ്രുവൻ പോയി അവന്റെ തലക്കിട്ട് അടിക്കുവാണ് ആദർശിന്റെ. ആദർശ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇരുട്ടടിയായിരുന്നു. പെട്ടെന്ന് അവനവിടെ തല ഇറങ്ങി വീഴുവാണ്. ഇരുട്ടടി കിട്ടിയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആരെന്താന്ന് പോലും കാണുന്നതിന് മുമ്പ് തന്നെ അടി കിട്ടിക്കഴിയുന്നു. ആദർശിന്റെ ബോധം പോവാ. ഈ സമയത്ത് വേണി എന്ത് ചെയ്യുവാണ്, കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് വന്ന് രഞ്ജുവിനെ മുഖത്ത് കളിക്കുന്നുണ്ട്. പെട്ടെന്ന് രഞ്ജു കണ്ണു തുറന്നിട്ട് ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് ഇങ്ങനെ പിച്ചും പേയും പറയണേ. പെട്ടെന്ന് രഞ്ജുവിന് ആ താൻ കണ്ട സത്യമാണോ മിഥ്യയാണോന്ന് അറിയാൻ പറ്റിയില്ല. രഞ്ജുവിനെയും മട്ടവും ഭാവവും എല്ലാം കണ്ടപ്പോ തന്നെ വേണി ചോദിച്ചു, എന്താ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ തന്നെ രഞ്ജു പറഞ്ഞു ധ്രുവൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം എന്നാന്ന് വേണിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് എന്നാന്നും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലായി. കാരണം അതാണ് രഞ്ജു ബോധം കെട്ട് വീണെന്ന് മനസ്സിലായി. പെട്ടെന്ന് രഞ്ജു എന്താണ് അങ്ങോട്ട് പോയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് അവിടെ എല്ലാം നോക്കാനായിട്ട് അങ്ങ് ഇറങ്ങി ചെല്ലുക. ഈ സമയത്താണ് ആ കാഴ്ച കാണുന്നത്. അവിടെ ആദർശ് കിടക്കുന്നത് കണ്ടത്. ആദർശ് അവരുടെ അടുത്തേക്ക് കയറി വന്ന വഴിക്ക് തലയ്ക്കടിയേറ്റ് കിടന്ന ഈ കാഴ്ച കണ്ടതും രഞ്ജു അലറി വിളിച്ച് വേണിയും കൂടെ ചെന്നു. വേണിയും കാണുന്ന കാഴ്ച ഇതായിരുന്നു. പെട്ടെന്ന് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി രണ്ടുപേർക്കും.
ബ്ലഡ് മൊത്തം വന്ന് ഒരു മാതിരിയായിട്ട് കിടക്കുമായിരുന്നു ആദർശ്. രണ്ടുപേരും കൂടെ പിടിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുവാണ്. ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിയുമ്പോൾ തന്നെ തലയെല്ലാം പൊട്ടി ചോരയെല്ലാം കുറെ പോയിട്ടുണ്ടായിരുന്നു. ഒരു ടവലൊക്കെ വെച്ച് തല വെച്ചിട്ടാണ് ആദർശിനെ അങ്ങോട്ട് കൊണ്ടുവരും തന്നെ. എന്താ സംഭവിച്ച, ആരാ എന്താ ചെയ്തതെന്നും അറിയത്തും കൂടി ഇല്ലായിരുന്നു. പേടിക്കാനും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ നേരെ കൊണ്ടുവന്ന് ആദർശിനെ നേരെ ICUയിലേക്ക് കയറ്റുവാണ്. ആദർശ് ICU കയറിയത് വേണിയുടെ സമനില തെറ്റിപ്പോയി. വേണിക്ക് അവിടെ എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. വേണി രഞ്ജുവിനോട് കടന്ന് ദേഷ്യപ്പെടുക, നീ ഒറ്റ ഒരുത്തി കാരണം ഇതെങ്ങനെയാ സംഭവിച്ചേ, എന്റെ ആദർശാണ് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിന്റെ ഒരു പ്രേമം, എടി ഭാര്യയായിട്ട് ഞാനുള്ളപ്പം നീ എന്തിനാടി എന്റെ ആദർശേട്ടനെ വല വീശി പിടിച്ച് ആ പുറകെ നടന്ന് പ്രണയിക്കാണ്ട് നടന്നേ? അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്റെ ആദർശേട്ടനെ കൂടി ഞാൻ അങ്ങോട്ട് വരണ്ട വന്ന് എന്നും പറഞ്ഞിട്ട് രഞ്ജുവിന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടി കൊടുക്കുകയാണ്. അവളുടെ ഒരു മുടിഞ്ഞ പ്രേമം, അത് കാരണം എന്റെ ആദർശേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാലോ ഞാൻ നിന്നെ വെറുതെ വിടില്ല, ഈ വേണി ആരാ നീ അറിയുമെന്ന് പറയാണ്. പിന്നീട് വേണിക്കാണെങ്കിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യണം നടത്തില്ല. ആരെയോ വിളിച്ചു പറയും. പെട്ടെന്നാണ് ശങ്കറിന്റെ കാര്യം ഓർമ്മ വന്നേ. ശങ്കറിനെ വിളിച്ചു പറഞ്ഞാലോ അങ്ങനെയൊക്കെ ഓർത്തോണ്ട് നേരെ ശങ്കറിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് ശങ്കറും ഗൗരിയും കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് കോള് വരുന്നത്. കൂടെ ഗംഗയും ഉണ്ടായിരുന്നു. അപ്പൊ കോള് വന്നിട്ട് വേണി ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കറിനൊരു ഇരുട്ടടി കിട്ടിയ പോലെ ആയിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവരവസ്ഥ. ഗൗരിയോട് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗരി ഇപ്പൊ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഗംഗേനെ കൊണ്ടോണ്ട, ഗംഗേനെ കൊണ്ടുപോയാൽ ശരിയാകത്തില്ല. ഗംഗേനെ അവിടെ ഇറക്കി വിട്ടിട്ട് ഇപ്പൊ ഞങ്ങൾക്കൊരു അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയെയും കൂട്ടിക്കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ വേണി അവിടെ ഉണ്ടായിരുന്നു. വേണി എന്നിട്ട് ഇതിനെക്കുറിച്ച് പറയുവാണ്, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്താന്ന് പറയാണ്. പക്ഷെങ്കിൽ ആദർശേട്ടനാണ് രഞ്ജു ആദർശേട്ടൻ തമ്മിലുള്ള പ്രശ്നം കാരണമാണ് തങ്ങൾ അങ്ങോട്ട് പോയതെന്നൊന്നും പറഞ്ഞില്ല. ആദർശേട്ടന്റെ കമ്പനി ജോലി ചെയ്യുന്ന, അല്ല കമ്പനി അല്ല സോറി, ബാങ്കിൽ ജോലി ചെയ്യുന്ന അവളുടെ അടുത്തേക്കൊന്ന് പോയതാണ്. ആ സമയത്ത് അവിടെ വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വേണി ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പിന്നെ ഡോക്ടറെ പോയി കാണുന്നുണ്ട് ആദർശിന്റെ കാര്യങ്ങൾ എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെന്ന് പറഞ്ഞു, ഒന്നും പറയാറായിട്ടില്ല, തലയ്ക്കാണ് അടിയേറ്റിട്ടുള്ളത്, ഇനി ബോധം വീണ് കഴിഞ്ഞാലോ എന്തായാലും നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേണിയും ഗൗരിയും വല്ലാത്ത ധർമ്മ സങ്കടത്തിലായി. വേണി കരച്ചിലോ കരച്ചില്. ശങ്കർ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേട്ട് വേണിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ആദർശേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താനാണ് നിർബന്ധിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയത്. അങ്ങോട്ട് പോണോ പോണോ 2-3 വട്ടം ചോദിച്ചാണ്, പക്ഷെ താൻ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോയതാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് വേണിക്ക് ഒരുമാതിരി റിലേ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ എന്താ സംഭവിച്ചത് എങ്ങനെയാന്നൊക്കെ. പിന്നീട് പറയും രഞ്ജുവിനൊരു കാമുകനുണ്ട്, അവന്റെ കാമുകനാന്ന് തോന്നുന്നേ, അവൻ ആദർശേട്ടനെ അടിച്ചെന്ന് പറയുവാണ്. അങ്ങനെയാണ് വേണി പറഞ്ഞ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വേണി അങ്ങ് പറയുവാണ്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഒരു കാര്യം ശങ്കർ തീരുമാനിച്ചു, കാമുകൻ ആരാന്നറിയണം. രഞ്ജുവിന്റെ കാമുകൻ ആരാന്ന് അറിയണമെങ്കിൽ അവളോട് പോയി ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ ആദർശും അല്ല ആദർശല്ല സോറി ഗൗരി ശങ്കറും കൂടെ നേരെ രഞ്ജു താമസിക്കുന്ന ആ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോ രഞ്ജു അവിടെ ഉണ്ടായിരുന്നു. രഞ്ജുവിന് ഗൗരീനെ ശങ്കറിനെ കണ്ടിട്ട് മനസ്സിലായില്ല. പിന്നീട് ഗൗരി പരിചയപ്പെടുത്തുവാണ് ഞാൻ ആദർശിന്റെ പെങ്ങളാന്നുള്ള കാര്യം. പിന്നീട് ശങ്കർ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരാ വന്നേ, ആരാ വന്നെന്റെ അളിയനെ ഉപദ്രവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഞടുക്കം ഉണ്ടാകുന്നുണ്ട് രഞ്ജുവില്. പിന്നീട് രഞ്ജുവിനോട് ഗൗരി ചോദിക്കുകയാണ്, നിനക്കൊരു കാമുകനുണ്ടെന്ന് വേണി എന്നോട് പറഞ്ഞായിരുന്നു, ആരാ നിന്റെ കാമുകന്, അയാളുടെ ഫോട്ടോ ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ രഞ്ജുവിലൊരു ഞെട്ടലുണ്ടായി. ഇനിയിപ്പൊ ആദർശന്റെ ഫോട്ടോ എങ്ങനെ കാണിക്കണേ? അങ്ങനെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അത് മറ്റാരുടെ ഫോട്ടോ അല്ല കാണിക്കുന്നത്, ധ്രുവന്റെ ഫോട്ടോയാണ് കാണിക്കണേ. ഈ ഫോട്ടോ കണ്ടത് ഗൗരി ശങ്കറും ഒന്ന് ഞെട്ടിത്തെരിക്കുകയാണ്. ഇവനാണോ ഇവളുടെ കാമുകന്? അപ്പൊ ഇവൻ മരിച്ചു പോയതല്ലേ? പിന്നീട് രഞ്ജുവിനോട് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എല്ലാം ചോദിച്ചു കഴിയുമ്പോൾ രഞ്ജു പറഞ്ഞു, എനിക്കറിയില്ല, ധ്രുവൻ ഇവിടെ വന്നായിരുന്നു പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കറിലൊരു ഞെട്ടലുണ്ടായി. അപ്പൊ ഇത്ര നാളും ഗൗരി പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നോ? ഗൗരി പറഞ്ഞിട്ടുണ്ട് ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. പക്ഷെ സത്യമാണോ എന്നൊരു ചിന്ത ശങ്കറിന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് ഗൗരി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, പക്ഷെ നിങ്ങളതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ലോ എന്നൊക്കെ പറയാണ്. അവസാനം ശങ്കറിന് മനസ്സിലായി ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട്, ധ്രുവൻ മരിച്ചിട്ടില്ല, അവനാണ് ആദർശിനെ കൊല്ലാൻ നോക്കിയത് അവനാന്നൊക്കെ ആൾ സത്യം മനസ്സിലാക്കുവാണ്. ഈ സമയത്ത് രഞ്ജു വല്ലാതെ ഭയന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ധ്രുവൻ മരിച്ചിട്ടില്ല, അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അവൻ തന്റെ കൺമുന്നിൽ വന്നതാണ്. അതൊക്കെ ഓർത്തിട്ട് രഞ്ജുവിനും വല്ലാത്തൊരു പേടിയുണ്ടായിരുന്നു. അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇനിയും തന്റെ മുന്നിലേക്ക് വരും, അപ്പൊ എന്ത് ചെയ്യുന്നൊരു ടെൻഷൻ ചിന്തയൊക്കെ രഞ്ജുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്, ഗൗരി ശങ്കറും കൂടെ. പക്ഷെ ഇതേക്കുറിച്ചൊന്നും വേണിയോട് പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ധ്രുവം ജീവിച്ചിരിപ്പുണ്ട്, ധ്രുവനാണ് ഈ പണി ചെയ്തതെന്നൊക്കെ. പിന്നീട് വേണിയാണെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുവാണ്. വേണിക്കാണെങ്കിൽ ആദർശിന്റെ വിവരം എന്തായെന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഫുഡ് കഴിക്കുള്ളൂ ഒരേ ഒരു രീതിയായിരുന്നു വേണിയിരുന്നത്. ഫുഡൊന്നും കഴിക്കാതെ തളർന്നിരിക്കുന്ന വേണിക്ക് അവസാനം ശങ്കർ വഴക്കൊക്കെ പറഞ്ഞ് വാരി കൊടുക്കുവാണ്. എന്നിട്ടും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഗൗരിക്കും വേണിക്കും എല്ലാം വാരി കൊടുത്ത് ശങ്കർ തീറ്റുവാണ്. കാരണം വേറെ ആർക്കും അറിയത്തില്ല ഈ അപകടം നടന്ന കാര്യമൊക്കെ. ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതല്ല വല്ലാത്ത പ്രശ്നം. വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രൊഫസറുടെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും സഹിക്കാൻ പറ്റുന്ന അല്ലെന്ന് ഗൗരിക്കൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇപ്പൊ പറയണ്ട, എന്തേലും ഒന്ന് ആയിട്ട് നേരം വെളുത്തിട്ടൊക്കെ പതുക്കെ സാവധാനത്തിൽ പറയാന്നൊക്കെ ഓർത്ത് അവരിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്ത ദിവസം കാണാൻ പോകുന്നത്. അപ്പൊ അധികം വൈകാതെ തന്നെ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട്, അല്ല ധ്രുവനെ കാണാനായിട്ട് ശങ്കറും ഗൗരിയൊക്കെ പോവും. കാരണം ഇനിയിപ്പോ ധ്രുവനെ വെറുതെ വിടത്തില്ല, ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ധ്രുവനെ കണ്ടെത്തുക തന്നെ ചെയ്യും. ഗൗരിക്ക് ഒരേ ഒരു ഭയം ഉണ്ടായിരുന്നുള്ളൂ, ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ശങ്കറിനെ എന്തേലും ചെയ്യുവോ, അതുകൊണ്ട് മാത്രമാണ് ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഗൗരി അന്വേഷിക്കാൻ പോകത്തെ. ശങ്കറുമായിട്ട് ബെറ്റു വെക്കുകയും ചെയ്താ ജീവിച്ചിരിപ്പുണ്ടെ കണ്ടെത്താന്ന്. പക്ഷേ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ശങ്കറിന്റെ ജീവൻ അപായപ്പെടുത്തുമെന്ന് ഭയന്നിട്ട് മാത്രമാണ് ഗൗരി ആ വെല്ലുവിളി ഏറ്റെടുക്കാത്തവൻ. പക്ഷെ അവസാനം അങ്ങനെ ധ്രുവനെ തേടി പോകേണ്ട ഒരു അവസ്ഥ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തൊക്കെയായി തീരുമെന്ന് അറിയത്തില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.